Welcome to malayalampulse dot in.
ഇപ്പൊ ഒപ്പുവെച്ചതിന് ശേഷം മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കുന്നത് സി പി ഐയെ പറ്റിക്കുകയാണ്, സി പി ഐയെ കബളിപ്പിക്കുകയാണ്. ഇതിൽ നിന്ന് മാറും എന്ന് പറയാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്തുകൊണ്ട്? ആരെയാണ് പേടിക്കുന്നത്? ആര് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ആരോടും ആലോചിക്കാതെ ഇതിൽ കയറി ഒപ്പുവെച്ചത്? ഇപ്പൊ കാണിക്കുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ്, സി പി ഐയെ കബളിപ്പിക്കുകയാണ്. ഇപ്പൊ എന്ത് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ്? എന്താണ് ഈ മന്ത്രിസഭാ ഉപസമിതി പരിശോധിക്കാൻ പോകുന്നത്? പരിശോധിക്കേണ്ടത് ഒപ്പുവെക്കുന്നതിന് മുമ്പല്ലേ ഈ സ്കീം എന്താണെന്ന് പരിശോധിക്കേണ്ടത്? അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കാം എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ച അധികാരത്തിൽ വന്നിട്ട് നാലര കൊല്ലം ഒരു രൂപ പോലും കൂട്ടാതെ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ അങ്ങനെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. കൂട്ടിയത് നല്ല കാര്യം, നാനൂറെങ്കിൽ നാനൂറ് കൂട്ടിയത് നല്ല കാര്യം. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളുകളാണ് ഇവർ. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളാണ്. കൂട്ടിയതിനെ ഞങ്ങൾ എതിർക്കില്ല, ഒരിക്കലും എതിർക്കില്ല. പക്ഷെ രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ആ അഞ്ച് അഞ്ചാമത്തെ കൊല്ലമായപ്പോ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് അത് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം ആക്കിയത്. എന്നാ രണ്ടായിരത്തി അഞ്ഞൂറ് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാൻ പാടില്ലേ? ആക്കിയില്ല. ആശാ വർക്കർമാർക്ക് അവർക്ക് ആയിരം രൂപ കൂട്ടിയെന്നാ പറയുന്നത്. അവർ ചോദിച്ചത് എഴുന്നൂറ് രൂപയാണ് മിനിമം വേതനം ഒരു ദിവസത്തെ. അവർക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. മുപ്പത്തിമൂന്ന് രൂപയും കൂടി കൂടുതൽ കൊടുത്തിരിക്കുക. മുപ്പത്തിമൂന്ന് രൂപയാണ് കൂടുതൽ. കൊടുത്തോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്തു. എന്താ കൊടുത്തതെന്ന് ചോദിച്ചാൽ കൊടുത്തത് മുപ്പത്തിമൂന്ന് രൂപയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധി പെൻഷൻ, ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ പതിനെട്ട് പത്തൊമ്പത് മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. അംഗൻവാടി ടീച്ചേഴ്സിന്റെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമനിധികൾ ഇതുപോലെ മുടങ്ങിയ കാലമില്ല. കളിയാക്കുകയാണ്. രണ്ട അതായത് ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഗവൺമെന്റ് മാർക്കറ്റിൽ ഇടപെടേണ്ടത് സപ്ലൈകോ വഴിയാണ്. സപ്ലൈകോയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി കൊടുക്കാനുള്ളപ്പോ നൂറ്റിപ്പത്ത് കോടി കൊടുക്കാന്ന് പറയണം. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കുടിശ്ശികയാണ് ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും കൂടി ഈ ഗവൺമെന്റ് കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി രൂപയാണ്. പേ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത് അവര് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റെക്കമെൻഡേഷൻ കൊടുത്തത് നടപടി ആരംഭ ശുപാർശ നടപ്പാക്കേണ്ട സമയമായി. പേ കമ്മീഷനെ കുറിച്ച് ഒന്നും മിണ്ടാട്ടമില്ല. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയം വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പൊ നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലെയും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു.
അങ്ങനെ ഒരു കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ആകെ മൂന്ന് മാസത്തെ കുടിശ്ശികയാണ്. അത് ഐസ് തോമസ് ഐസക്ക് നിയമസഭയിൽ ഞങ്ങൾക്ക് തന്ന ഉത്തരവുണ്ട്. അത് ഈ മാറ്റാൻ വേണ്ടിയിട്ട്, അക്കൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ടെടുത്ത താമസമാണ്. ആ പൈസയും കൊടുത്തിട്ടുണ്ട്. ഒരു കുടിശ്ശികയില്ല. അത് തോമസ് ഐസക്ക് തന്നെ രണ്ടായിരത്തി പതിനാറിൽ ധനകാര്യമന്ത്രിയെ പ്രഖ്യാപിച്ചു. പാവം സി പി എംകാർക്ക് ഒരു ക്യാപ്സ്യൂള് കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് മാസക്കാലം മുടങ്ങിയെന്ന് വെല്ലുവിളിക്കുന്നു, തെളിയിക്കുക. അപ്പോ ഒരു ഇപ്പൊ ഞങ്ങൾ പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ആദ്യത്തെ ബജറ്റിൽ തന്നെ ഞങ്ങൾ പ്രഖ്യാ നടപ്പാക്കും. ഞാനിപ്പോ കണക്ക് പറയുന്നില്ല, കാരണം ഞങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിക്കും UDF. അത് സമയബന്ധിതമായിട്ട് ആദ്യത്തെ ആ മൂന്ന് മാസത്തിനുള്ളിൽ ആ ഇത് പ്രഖ്യാപിക്കും. ബജറ്റിൽ തന്നെ, ആദ്യത്തെ ബജറ്റിൽ തന്നെ, ആ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിക്കും. ഞങ്ങൾ പറയണം, ഇവര് ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലല്ലോ, രണ്ടിലും മൂന്നിലും നാലിലും പ്രഖ്യാപിച്ചില്ലല്ലോ. എന്നിട്ട് ഇപ്പോ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോണതിന്റെ തലാഴ്ച അത് ആരെ പറ്റിക്കാനാണ്?
സർക്കാർ പറയുന്ന മറ്റൊരു കാരണം ഫണ്ട് വരുന്നത് വന്നു തുടങ്ങി ഇപ്പോഴാണ് കൂടുതൽ ഫണ്ട് ഫ്ലോ ഉണ്ടായത്.
എവിടുന്നാണ് ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? എവിടുന്നാ ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. കേരളം കടക്കണിയിലേക്ക് പോവാണ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ എവിടെന്നാ പൈസ വന്നത്? ഒരു പൈസയും വരുന്നില്ല. അതിനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, ഇത് ചെയ്താൽ മതിയെന്ന്. ബാക്കി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. Jawaharlal Nehru international stadium K Karunakaran കൊണ്ടുവന്ന UDF കാലത്ത് ആ സ്റ്റേഡിയത്തിലെ ഒരു വർക്ക് ഒരു എഗ്രിമെന്റും ഇല്ലാതെ എങ്ങനെ വിട്ടുകൊടുത്തു? ആർക്ക് വിട്ടുകൊടുത്തു?
കായിക
അതിന്റെ ഡീറ്റെയിൽസ് ഗവൺമെന്റ് പറയണം, ഗവൺമെന്റ് പറയണം, കായിക മന്ത്രാലയം പറയണം, ജി സി ഡി എ പറയണം. ജനങ്ങളുടെ സ്വത്താണ്, ആരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. ഇവരാരെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ അവിടെ ഒരു ഗ്രൗണ്ട് പണിതോന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും വിട്ടുകൊടുക്കുക, എഗ്രിമെന്റും വേണ്ട. ഇത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്, ജനങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. ആ ഗവൺമെന്റ് പ്രോപ്പർട്ടിയിൽ ഒരു എഗ്രിമെന്റും ഇല്ലാതെ വന്ന് എങ്ങനെ ചെയ്യുന്നത്? ഞാനത് ചെയ്യുന്നവരെ അല്ല ചോദ്യം ചെയ്യുന്നത്, സർക്കാരാണ്. സർക്കാർ എന്തടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്?
മന്ത്രിക്ക് ബിസിനസ് താല്പര്യങ്ങളാണ് എന്നൊരു ആരോപണം.
അതല്ല, അത് അത് മന്ത്രിയുടെ നേരെ ഒരു ഗൗരവതരമായ ആരോപണം സർക്കാരിനെതിരെ വന്നിരിക്കുകയാണ് അല്ലേ? ഞാൻ എപ്പോഴും ആരോപണം വന്നിരിക്കുകയാണ്. അപ്പൊ അത് അവർ ക്ലിയർ ചെയ്യട്ടെ, അവർ ക്ലിയർ ചെയ്യട്ടെ, എന്താണ് ട്രാൻസ്പെറന്റ് ആയി എന്ത് നടപടിയാണ് അവിടെ നടന്നിരിക്കുന്നത് പറയട്ടെ. പിന്നെ എസ് ഐ ആറിനെ സംബന്ധിച്ച് ചോദിച്ചു. എസ് ഐ ആർ സർവകക്ഷിയോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കും.
സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ടല്ലോ.
മുഖ്യമന്ത്രി എന്നെ വിളിച്ചിരുന്നു, ആ യോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കും. ഞങ്ങൾക്ക് ദേശീയതലത്തിൽ തന്നെ ഒരു നിലപാടുണ്ട്, സംസ്ഥാനത്തിലും ആ നിലപാട് തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഡിസംബർ മാസം മാസം ഇപ്പൊ ഇത് എലക്ഷൻ നവംബറിൽ എലക്ഷൻ പ്രഖ്യാപിക്കും. എലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ ലോക്കൽ ബോഡി എലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു നിയോജക മണ്ഡലത്തിൽ ശരാശരി മുപ്പത്തയ്യായിരം മുപ്പത്തി ആറായിരം വോട്ടാണ് റിമൂവ് ചെയ്യുന്നത്. ആ വോട്ടുകൾ തിരിച്ചു ചേർക്കാൻ പറ്റിയ സമയമാണോ ഈ ലോക്കൽ ബോഡി എലക്ഷൻ? കേരളത്തിലെ ലോക്കൽ ബോഡി എലക്ഷൻ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾ, ബി ജെ പി ഒഴിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ അല്ലെ, ഇലക്ടറൽ ഓഫീസർ അദ്ദേഹവും റെക്കമെൻഡ് ചെയ്തു മാറ്റിവെക്കണമെന്ന്. എന്നിട്ടും മാറ്റിവെക്കാതെ ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ ഏജന്റായി ഇത് അടിച്ചേൽപ്പിക്കുകയാണ്. കേരളത്തിൽ എന്താണ് കേരളത്തിൽ എന്താ പ്രശ്നം? അടിച്ചേൽപ്പിക്കുകയാണ് മനഃപൂർവ്വം. വോട്ടർ, അതായത് സത്യസന്ധവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടിക കളങ്കിതമാക്കാൻ ഉള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്.
Thank you.